വിശദാംശങ്ങളുമായി നിഖിൽ അളവൂർ ചേരുന്നുണ്ട്. നിഖിൽ, good morning. ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്, CAG റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതിൽ നിരസിക്കുന്നു, ആരോപണങ്ങൾ ഉയരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ CAG റിപ്പോർട്ടിൽ പറയുന്നത്? ഇത് എപ്പോഴെങ്കിലും കോർപ്പറേഷനിൽ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ടോ? എന്താണ് നിലവിലെ ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള നിലവിലൊരു അവസ്ഥ എന്താണ്?
Good morning Sethulakshmi. ഏതായാലും കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് എന്നും വിവാദങ്ങളിൽ ഉണ്ടായിരുന്ന പേരാണ് ചേലോറ എന്ന് പറയുന്നത്. ചേലോറയിൽ ട്രെഞ്ചിങ് ഗ്രൗണ്ട് ആരംഭിക്കുന്ന സമയം മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ്. ആ വിവാദങ്ങളുടെ തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ ഈ CAG റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നമുക്കറിയുന്നത് പോലെ ഈ ബ്രഹ്മപുരത്തെ മാലിന്യ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായ സമയത്താണ് ഈ കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ നീക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അന്ന് വിവാദത്തിലായിരുന്ന സോണ്ട എന്ന് പറയുന്ന കമ്പനിക്കാണ് കണ്ണൂരിൽ ഈ മാലിന്യ നീക്കത്തിനുള്ള കരാർ നൽകാൻ ആദ്യം സർക്കാർ തീരുമാനിച്ചിരുന്നത്. അത് 1400 രൂപയോളം ഒരു മീറ്റർ ക്യൂബ് മാലിന്യം നീക്കുന്നതിന് പ്രതിഫലമായി നൽകിക്കൊണ്ടുള്ള ഒരു കരാറായിരുന്നു. പക്ഷേ അത്രയും വലിയ തുക നൽകി കരാർ നൽകേണ്ടതില്ല, അതിലും കുറഞ്ഞ പണത്തിന് ഇവിടെ ഈ കരാർ എടുക്കാൻ കമ്പനികളെ കിട്ടും എന്ന് കണ്ണൂർ കോർപ്പറേഷന്റെ അന്നത്തെ മേയറായിരുന്ന TO മോഹനന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സർക്കാരിനെ അറിയിക്കുകയും ആ നിലയ്ക്ക് സർക്കാർ കണ്ണൂർ കോർപ്പറേഷന് സ്വന്തം നിലയ്ക്ക് ഈ കരാർ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നീട് കണ്ണൂർ കോർപ്പറേഷൻ നേരിട്ട് ഈ കരാറുകൾ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിന് കൊട്ടേഷൻ വിളിക്കുകയും അതിനുശേഷം നിരവധി കമ്പനികൾ താല്പര്യവുമായി എത്തുകയും ചെയ്യുന്നു. അതിലേറ്റവും കുറഞ്ഞ തുകയ്ക്ക് കോട്ട് ചെയ്ത കമ്പനിക്ക് സ്വാഭാവികമായും ആ കരാർ ലഭിക്കുകയാണ്. പക്ഷേ കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയല്ല, 3 കമ്പനികൾ അടങ്ങുന്ന കൺസോർഷ്യത്തിനാണ് കരാർ നൽകിയത്. Jana Aadhaar Seva Bhavi Sanstha, Royal Western Projects LLP, Mahindra Associates എന്നീ 3 കമ്പനികൾ ചേർന്ന കൺസോർഷ്യമാണ് കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ നീക്കത്തിന് കരാർ എടുത്തിരുന്നത്. ഇത്തരമൊരു കരാറിൽ ഒപ്പിടുമ്പോഴുള്ള ഒന്നാമത്തെ നിബന്ധന ഈ കമ്പനിക്ക്, അതായത് കരാർ എടുക്കുന്ന കമ്പനിക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം എന്നുള്ളതാണ്. ഈ പറയുന്ന 3 കമ്പനികളിൽ, അതായത് ഈ കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ട 3 കമ്പനികളിൽ ജന ആധാർ സേവ ഭവി സനസ്ത എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രമാണ് ഈ 3 വർഷത്തെ പരിചയം ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഈ കൺസോർഷ്യം രൂപീകരിക്കുന്നു, 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഒരു കമ്പനി അതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കരാർ ഒപ്പിട്ടിരിക്കുന്നത് റോയൽ വെസ്റ്റേൺ പ്രൊജക്ട്സ് LLP എന്ന് പറയുന്ന കമ്പനിയുടെ ഡയറക്ടറുമായിട്ടാണ്. ഇതടക്കം അഴിമതിയാണ് എന്ന ആരോപണമാണ്, അഴിമതിയുടെ ഭാഗമാണ് എന്ന ആരോപണം കോർപ്പറേഷനിലെ പ്രതിപക്ഷമായ LDF ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ CAG റിപ്പോർട്ടിലെ കാര്യങ്ങളിലേക്ക് വന്നാൽ, കമ്പനി അവകാശപ്പെടുന്നത് തങ്ങൾ 73,502.11 മീറ്റർ ക്യൂബ് മാലിന്യം ചേലോറയിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ്. ഈ കരാർ പ്രകാരം ചെയ്യേണ്ടത് അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യം അതിനെ ട്രീറ്റ് ചെയ്ത് അത് അവിടെ നിന്ന് മാറ്റി ആ സ്ഥലം ക്ലിയർ ചെയ്ത് വീണ്ടും കോർപ്പറേഷന് കൈമാറുക എന്നുള്ളതാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ 640 രൂപയ്ക്കാണ് ഈ കമ്പനിക്ക്, ഈ കൺസോർഷ്യത്തിന് കരാർ നൽകുന്നത്. എന്നാൽ ഈ മാലിന്യം അവിടെ നിന്ന് നീക്കാതെ അവിടെ കൊണ്ടിട്ട മാലിന്യത്തിന് മുകളിലേക്ക് വീണ്ടും മണ്ണ് കൊണ്ടിട്ട് അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയായിരുന്നു അവിടെ നടന്നിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ 358 രൂപ എന്ന നിലയിലേക്ക് ഈ കരാർ, ഒരു മീറ്റർ ക്യൂബ് മാലിന്യം നീക്കുന്നതിനുള്ള കരാർ വെട്ടിച്ചുരുക്കുന്നത്. പിന്നീട് 358 രൂപ എന്ന നിരക്കിലാണ് കരാർ നൽകിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ നടക്കുന്ന സമയത്താണ് കമ്പനി തങ്ങൾ 73,502.11 മീറ്റർ ക്യൂബ് മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്തു എന്ന് അവകാശപ്പെടുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കോർപ്പറേഷന്റെ രേഖകളിലും ഇതേ അളവ് മാലിന്യം നീക്കം ചെയ്തു എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ NIT സംഘം ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിലൂടെ, കൃത്യമായ സർവേയിലൂടെ എത്ര മാലിന്യം അവിടെ നിന്ന് നീക്കി എന്ന് കണക്കെടുക്കുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ വലിയ അഴിമതി അവിടെ നടന്നു എന്ന് മനസ്സിലാകുന്നത്. 24,042.9 മീറ്റർ ക്യൂബ് മാലിന്യം മാത്രമാണ് അവിടെ നീക്കം ചെയ്തിട്ടുണ്ടായത്. അതായത് 50,000 മീറ്റർ ക്യൂബിനടുത്ത് മാലിന്യം നീക്കം ചെയ്തിട്ടില്ലാത്ത ഇടത്താണ് അത്രയും മാലിന്യം നീക്കം ചെയ്തു എന്ന രേഖകൾ ഉണ്ടാക്കി അവിടെ ഈ കമ്പനിക്ക് ഒരു കൂടിയ തുക നൽകുന്ന, അല്ലെങ്കിൽ അവർക്ക് അർഹതയില്ലാത്ത 1.77 കോടി രൂപ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ NITയുടെ കണക്ക് പ്രകാരം 24,042.9 മീറ്റർ ക്യൂബ് മാലിന്യം നീക്കിയതിന് 83.95 ലക്ഷം രൂപ മാത്രമായിരുന്നു നൽകേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ 2.72 കോടി രൂപ കോർപ്പറേഷൻ നൽകി. അത് ഈ കമ്പനി അവകാശപ്പെടുന്ന ഈ 73,000-ത്തിനടുത്ത് വരുന്ന അത്രയും മീറ്റർ ക്യൂബ് മാലിന്യം നീക്കിയതിനാണ്. അതിന്റെ പേരിലാണ് 1.77 കോടി രൂപ അധികമായി ഈ കൺസോർഷ്യത്തിന് അല്ലെങ്കിൽ കരാർ എടുത്തയാൾക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇത് കണ്ണൂർ കോർപ്പറേഷൻ അന്നത്തെ മേയറായിരുന്ന അഡ്വക്കേറ്റ് TO മോഹനന്റെയും ഭരണസമിതിയുടെയും ഒക്കെ ഇടപെടലിലൂടെയാണ് ഇത്തരമൊരു അഴിമതി നടന്നത്. സർക്കാർ ഒരു ഏകീകൃത സംവിധാനം എന്ന നിലയിൽ സോണ്ടയെ ഈ മാലിന്യ നീക്കം ഏൽപ്പിക്കുന്നതിനെ എതിർത്തതിന്റെ കാരണം ഇത്തരത്തിലൊരു അഴിമതി നടത്താൻ വേണ്ടിയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ഈ കോർപ്പറേഷനിലെ പ്രതിപക്ഷമായ LDF ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ വിഷയം CPIM ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം മുൻ മേയറായ അഡ്വക്കേറ്റ് TO Mohanan ഇക്കാര്യത്തിൽ പറയുന്നത് ഇങ്ങനെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടായിട്ടുണ്ട്, ആ രേഖപ്പെടുത്തിയ കണക്കിന്റെ അത്രയും മാലിന്യം അവിടെ നിന്ന് നീക്കിയിട്ടില്ല, ആ പൊരുത്തക്കേടുള്ള കണക്ക് പ്രകാരമാണ് പണം നൽകിയത്. അത് അങ്ങനെ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. ഉദ്യോഗസ്ഥർക്കാണ് അക്കാര്യത്തിൽ പിന്നീട് എന്തെങ്കിലും ചെയ്യാനുള്ളത്. ഈ കരാർ നൽകുക എന്നതിനപ്പുറത്തേക്ക് ഭരണസമിതിക്കോ മേയർക്കോ ആ വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയാണ് ഇത്തരത്തിൽ ഒരു വൈരുദ്ധ്യമുണ്ടാകാൻ കാരണമായത്. ഇനി അത് കൃത്യമായി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ തുക തിരിച്ചു പിടിക്കാനുള്ള സംവിധാനവും ഉണ്ട് എന്നതാണ് അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ പറയുന്നത്. ഒപ്പം തന്നെ CPIM ഈ വിഷയം ഏറ്റെടുക്കുന്നതിന്റെ കാരണം അത് സോണ്ട എന്ന് പറയുന്ന കമ്പനിക്ക് കണ്ണൂരിലെ മാലിന്യ നീക്കം നടത്തുന്നതിനുള്ള കരാർ നൽകുന്നതിനെ താൻ എതിർത്തത് കൊണ്ടാണ്. CPIM നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആ കമ്പനി ആയതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാമായിരുന്ന ഒരു പദ്ധതി, ആ പദ്ധതിക്ക് താൻ എതിർ നിന്നു എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ തനിക്കെതിരെ രാഷ്ട്രീയമായി ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് ടി.ഒ. മോഹനന്റെ വാദം. ഏതായാലും ഇങ്ങനെ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ അതിനോട് ചേർത്ത് പറയേണ്ടത് കണ്ണൂർ കോർപ്പറേഷനിലെ ഈ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട ഈ കരാർ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ അവിടെ ഒരു പ്രവൃത്തിയും കഴിഞ്ഞ കുറേ മാസങ്ങളായി, അതായത് കഴിഞ്ഞ മഴക്കാലം അവസാനിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഒരു പ്രവൃത്തി.
നിഖിൽ തുടരുക. ഇപ്പോൾ മുൻ കോർപ്പറേഷൻ മേയർ ടി.ഒ. മോഹനൻ നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. Shri T O. Mohanan, good morning. ഇപ്പോൾ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ CAG ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണോ അങ്ങയുടെ വാദം?
അതായത് ഇത് പിന്നെ CAG report എന്നൊക്കെ പറഞ്ഞ് വളരെ പർവ്വതീകരിച്ച് ചില ആളുകൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് കണ്ടെത്തിയ ഒരു പരാമർശത്തെയാണ് പൊക്കിപ്പിടിച്ച് ഈ രൂപത്തിൽ പറയുന്നത്. നിലവിൽ പൂർത്തിയാകാത്ത നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി സംബന്ധിച്ച് ഒരിക്കലും അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാവില്ല. അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. മഴയായതുകൊണ്ടാണ് ഇപ്പൊ നിർത്തിവെച്ചത്. പിന്നീട് നിർത്തിവെച്ചതിന് ശേഷം രണ്ടാമത് ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും പോരായ്മയായിട്ട് കാണാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ അന്തിമമായി പ്രവൃത്തി പൂർത്തീകരിച്ചാൽ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്.
ശ്രീ ടി.ഒ. മോഹൻ, 2020-ലാണ് അങ്ങ് ഈ കോർപ്പറേഷൻ മേയറായിട്ട് സ്ഥാനമേൽക്കുന്നത്. അതിനുശേഷമാണ് ഈ കരാറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ കരാർ ലംഘനം ഏതെങ്കിലും ഘട്ടത്തിൽ കോർപ്പറേഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ പ്രവൃത്തിക്കെതിരെ ആദ്യഘട്ടം മുതൽ തന്നെ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ പ്രവൃത്തി ഗവൺമെന്റ് മുൻകൈ എടുത്തുകൊണ്ട് CPM-ന്റെ ഉന്നത നേതാവായ വൈക്കം വിശ്വൻ എന്ന് പറയുന്ന നേതാവിന്റെ മകളുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് അനുവദിച്ചു കൊടുത്തൊരു പ്രവൃത്തിയാണിത്. ഒരു ക്യൂബിക് മീറ്ററിന് 1715 രൂപ നിരക്കിലാണ് ആ പ്രവൃത്തി അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. അത് വളരെ ഭീമമായ സംഖ്യയാണ്. ആ കരാറ് റദ്ദ് ചെയ്തിട്ട് പിന്നീട് ടെൻഡർ വിളിച്ചപ്പോ കണ്ണൂർ കോർപ്പറേഷൻ കേരളത്തിലെ മറ്റ് ഏത് തദ്ദേശ സ്ഥാപനത്തെക്കാളും ചെറിയ തുകക്ക് 640 രൂപ മാത്രം ഒരു ക്യൂബിക് മീറ്ററിന്. നിങ്ങൾ എറണാകുളത്തെ നോക്കൂ, എത്ര രൂപയ്ക്കാണെന്ന്. 1800-ലധികം രൂപയ്ക്കാണ് അവിടെ എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. ഇവിടെ കേവലം 640 രൂപക്കാണ് എഗ്രിമെന്റ് വെച്ച് പ്രവൃത്തി ആരംഭിച്ചത്. അതിനെയാണ് ചില താല്പര്യമുള്ള കമ്പനികൾ എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഒരാൾക്കും നേരിട്ട് വിളിച്ചു കൊടുത്തിട്ടില്ല.
വിശാലമായ രൂപത്തിൽ വലിയ പത്രങ്ങളിൽ ഉൾപ്പെടെ പരസ്യം നൽകി ആ നിലയിൽ ടെൻഡർ വിളിച്ച് അതിലേറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത കമ്പനിയെ എഗ്രിമെന്റ് വെച്ച് പ്രവൃത്തി ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴുള്ളിരിക്കുന്ന പ്രശ്നം ആ പ്രവൃത്തി നടത്തിയതിനകത്തുള്ള അതുമായി ബന്ധപ്പെട്ടാണ്, നൽകിയ തുകയുമായി ബന്ധപ്പെട്ടാണ്. അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അത് പരിശോധിക്കണം എന്നുള്ളതാണ്.
അല്ല ശ്രീ ടി ഒ മോഹൻ, അപ്പോൾ ഈ തുകയ്ക്ക് കരാർ എടുക്കുന്നു, അതിനുശേഷം ഈ കരാർ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കരാർ വെട്ടിച്ചുരുക്കുന്ന ഒരു നടപടിയിലേക്ക് കോർപ്പറേഷൻ കടന്നില്ലേ?
എങ്ങനെ? ഇല്ലല്ലോ. എങ്ങനെ കരാർ വെട്ടിച്ചെടുക്കുന്നത്? കരാർ ലംഘനം എന്ന് പറയുന്നത് ആദ്യം സോണ്ട എന്ന് ഏതാ
കരാർ തുക വെട്ടിക്കുറച്ചിരുന്നില്ലേ കോർപ്പറേഷൻ? കരാർ തുക വെട്ടിക്കുറച്ചിരുന്നില്ലേ?
കരാർ തുക എങ്ങനെ വെട്ടിക്കുറക്കുന്നത്? കരാർ തുക എന്ന് പറയുന്നത് 1715 രൂപക്ക് ടെൻഡർ നൽകിയ ടെൻഡർ പല കാരണങ്ങൾ കൊണ്ട് റദ്ദ് ചെയ്യുകയും, അതിന് വിശദാംശം ഞാൻ കുറെ സംസാരിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിട്ട് അത് റദ്ദ് ചെയ്തിട്ട് വീണ്ടും ടെൻഡർ വിളിച്ചിട്ട് കേവലം 640 രൂപ ഒരു ക്യൂബിക് മീറ്റർ എന്നുള്ള നിലയിലാണ് ഞങ്ങൾ പിന്നീട് ടെൻഡർ എഗ്രിമെന്റ് ഒപ്പുവെപ്പിച്ചത്. ആ പ്രവൃത്തിയാണ് ഇപ്പോൾ താൽക്കാലികമായി നിന്നിട്ടുള്ളത്. അത് മഴയായതുകൊണ്ട് നിർത്തിയതാണ്. പക്ഷെ വീണ്ടും മഴയ്ക്ക് ശേഷം പുനരാരംഭിച്ചിട്ടില്ല. അത് സംബന്ധിച്ച നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. അപ്പൊ അതിനകത്ത് ചെയ്ത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് മാനുവലായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്ത തുക കുറച്ചധികമാണ് എന്ന് ഓഡിറ്റ് പരാമർശമുണ്ട്. ആ പരാമർശമാണ് വലിയ അഴിമതി നടന്നു എന്ന രൂപത്തിൽ ചില ആളുകൾ ചിത്രീകരിക്കുന്നത്. അത് ഇതിന്റെ വ്യാപ്തി മനസ്സിലാകണമെങ്കിൽ
അപ്പൊ ഈ പരാമർശങ്ങൾക്ക് പിന്നിൽ വലിയ കഴമ്പൊന്നുമില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
കഴമ്പില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അത് ഭരണസമിതിയെ മാത്രം കുറ്റം പറയുന്നതിൽ കാര്യമില്ല. അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് പരിശോധിക്കണം എന്നാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് പരിശോധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിനകത്ത് തെറ്റായ രൂപത്തിൽ എന്തെങ്കിലും നടന്നെങ്കിൽ അത് വിജിലൻസ് അന്വേഷണമോ CBI അന്വേഷണമോ വരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു ഒരു പ്രയാസവുമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അതായത് ഇപ്പം വരുന്ന ഈ ആരോപണങ്ങളൊക്കെ മനഃപൂർവ്വം ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവം ആരൊക്കെയോ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ, അങ്ങനെയാണോ?
അത് ഞാൻ ബോധപൂർവം എന്നുള്ളത് വേണം അടിവരയിടേണ്ടതാണ്. കാരണം ഇത് CPM നേതാവിന് നൽകിയിരിക്കുന്ന ടെൻഡർ അത് റദ്ദ് ചെയ്ത് മറ്റേ റീടെൻഡർ വിളിച്ച് അതിനേക്കാളും പകുതിയിലും കുറഞ്ഞൊരു തുകക്ക് നൽകിയ ടെൻഡർ അന്ന് മുതൽ തന്നെ പലവിധത്തിൽ ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ആവശ്യമായ ഇടപെടലും അതുപോലെ തന്നെ മറ്റും പ്രയാസങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടുള്ള നടപടികൾ CPM-ന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് MV Jayarajan തന്നെ നേതൃത്വം നൽകി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ടി ഒ മോഹനൻ പ്രതികരിച്ചതിന്. നിഖിൽ അളവൂർ കൂടി തുടരുന്നുണ്ട് നമുക്കിപ്പം. നിഖിൽ, ഈ മുൻ മേയറുടെ വാക്കുകൾ നിഖിലും കേട്ടിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഈ കരാർ തുക പോലും വെട്ടിക്കുറച്ചിട്ടില്ല, ഈ വരുന്നതൊക്കെ ഈ പുകമറ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ആരോപണം. ഈ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നതിനോടൊപ്പം തന്നെ CBI അന്വേഷണത്തെ പോലും ആവശ്യപ്പെടുന്നുണ്ട്. വേണമെങ്കിൽ CBI വരട്ടെ, ഒരു അന്വേഷണം വരട്ടെ, ഞങ്ങൾ നേരിടാം, അങ്ങനെയാണ് നിലപാട്.
തീർച്ചയായും സേതുലക്ഷ്മി, ഈ കരാർ വെട്ടിക്കുറച്ചു എന്ന് പറയുന്നത് ഈ കരാർ നൽകി ഈ കൺസോർഷ്യം പ്രവൃത്തി ആരംഭിച്ചതിന് ശേഷം കരാർ പ്രകാരമുള്ള ഈ കാര്യങ്ങൾ ചെയ്തില്ല എന്നതുകൊണ്ടാണ്. അതായത് മാലിന്യം അവിടെ നിന്ന് നീക്കി ആ ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരുന്നു കരാർ. പക്ഷേ അവിടെ ഈ മാലിന്യത്തിന് മുകളിലേക്ക് മണ്ണ് കൊണ്ടിട്ട് നിരപ്പാക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നേരത്തെ പറഞ്ഞ ഈ 640 രൂപ മീറ്റർ ക്യൂബിന് എന്നത് മാറ്റി 358 രൂപയാക്കി കുറച്ചു എന്നുള്ളതാണ് ഈ കരാർ വെട്ടിക്കുറച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അദ്ദേഹം ആ നിലയ്ക്കല്ല അത് മനസ്സിലാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കരാർ വെട്ടിച്ചുരുക്കിയിട്ടില്ല എന്നൊരു കാര്യം പറഞ്ഞത്. ഏതായാലും അതാണ് അക്കാര്യത്തിൽ സംഭവിച്ചത്. പക്ഷേ ഇത് സേതുലക്ഷ്മി അവസാനം പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് ഇത്തരത്തിൽ ഈ ഒരു തുകയിൽ വലിയ മാറ്റമുണ്ട്, അവർക്ക് അർഹതയില്ലാത്ത ചെയ്യാത്ത ജോലിക്കുള്ള കൂലി എന്ന നിലയിൽ അവർക്ക് പണം നൽകിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇപ്പോഴും ആ നടന്ന കാര്യങ്ങളൊക്കെ ന്യായീകരിക്കുകയാണ് അദ്ദേഹം.
പക്ഷേ അദ്ദേഹത്തിന്റെ വാദം ഇതാണ്, ഇക്കാര്യത്തിൽ കരാർ നൽകി കഴിഞ്ഞാൽ പിന്നെ ഭരണസമിതിക്കോ മേയർക്കോ ഒന്നും അക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല, അത് കൃത്യമായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതാണ്, അങ്ങനെ ഉദ്യോഗസ്ഥർക്ക് വന്ന വീഴ്ചയാണ് എന്ന രീതിയിലേക്കാണ് ടി ഒ മോഹൻ അതിനോട് പ്രതികരിക്കുന്നത്. ഏതായാലും ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളും ആരോപണ വിധേയനും രണ്ടു പേരും ഇത്തരത്തിൽ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്, വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ടി ഒ മോഹനൻ പറയുന്നത് CBIയോ വിജിലൻസോ ഏത് ഏജൻസിയാണെന്ന് വെച്ചാൽ അന്വേഷണം.
ശരി നിഖിൽ, CBI അന്വേഷണം പറയുന്ന പോലെ രണ്ടുപേരും രണ്ടു കൂട്ടരും ആവശ്യപ്പെടുന്നുണ്ട്. ഇനി അന്വേഷണമൊക്കെ വരട്ടെ. ഈ പറയുന്ന പോലെ ഇത് എന്തെങ്കിലും പുകമറയാണോ, ബോധപൂർവം നടത്തുന്ന നീക്കങ്ങളാണോ, അതോ കഴമ്പുള്ള ആരോപണങ്ങളാണോ? ഈ കാര്യങ്ങളിലൊക്കെ രണ്ടുപേരും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളിലൊക്കെ ഒരു വ്യക്തത വരട്ടെ. കണ്ണൂർ കോർപ്പറേഷന്റെ ചേലോറയിലെ ഖര മാലിന്യ സംസ്കരണ പ്ലാന്റിൽ 1.75 കോടിയുടെ അഴിമതി എന്ന CAG റിപ്പോർട്ടിന് പിന്നാലെയാണ് ഈ വലിയ ചർച്ച ഉടലെടുത്തത്. അതിന് പിന്നാലെ വന്ന MV ജയരാജന്റെ പ്രതികരണവും ഈ ചർച്ചയ്ക്ക് ആഴം കൂട്ടി. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ അളവൂർ.